ജി-മെയിലിന് ഇന്ന് 20 വയസ്സ്. 2004 ഏപ്രിൽ 1-നാണ് ഗൂഗിൾ തങ്ങളുടെ ഇമെയിൽ സർവീസായ ജി-മെയിലിന് തുടക്കമിട്ടത്.
ലോകവ്യാപകമായി 180 കോടി ഉപയോക്താക്കളാണ് ഇന്ന് ജിമെയിലിനുള്ളത്.
20 വർഷം മുൻപ് മറ്റ് ഇമെയിൽ ഇൻബോക്സുകളുടെ സ്റ്റോറേജ് സ്പേസ് കേവലം 2-ഓ 4-ഓ മെഗാബൈറ്റിൽ ഒതുങ്ങിയിരുന്ന സമയത്താണ് 2004 ഏപ്രിൽ 1-ന് 1 GB സ്റ്റോറേജുമായി ഗൂഗിൾ ജി-മെയിലിന് തുടക്കമിടുന്നത്. അന്നേ ദിവസം ഗൂഗിളിലെ ജോലിക്കായി അഭിമുഖത്തിൽ പങ്കെടുത്ത ഇന്നത്തെ CEO Sundar Pichai പോലും അതൊരു ഏപ്രിൽ ഫൂളാണെന്നാണ് കരുതിയത്. ഗൂഗിളിന്റെ ഡെവലപ്പറായിരുന്ന 26-കാരൻ പോൾ ബുഹെറ്റായിരുന്നു ജി-മെയിലിന്റെ സൃഷ്ടാവ്. ഗൂഗിളിന്റെ പല ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ടായിരുന്നു ജി-മെയിലിന്റെ നിർമ്മിതി. ആദ്യം 100 MB storage സ്പേസാണ് പദ്ധതിയിട്ടിരുന്നതെങ്കിലും പിന്നീടത് 1 GB ആക്കി വർദ്ധിപ്പിച്ചു. ഗൂഗിളിലെ ജീവനക്കാർക്കിടയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിച്ച ശേഷമാണ് 2004-ൽ പൊതുജനങ്ങൾക്കായി ജിമെയിൽ അവതരിപ്പിച്ചത്. പുതിയ ഫീച്ചറുകളുമായി ജിമെയിലിനെ ഗൂഗിൾ നിരന്തരം നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെയുള്ള നിരവധി ഫീച്ചറുകളും ഇന്ന് ജിമെയിലിലുണ്ട്. മെയിലുകൾ എഴുതുന്നത് അനായാസമാക്കാനുള്ള Help Me Write, Smart Compose, Smart Reply, Tabs Inbox, Summary Cards, മറുപടി അയക്കാൻ മറക്കാതിരിക്കാൻ നഡ്ജിംഗ് തുടങ്ങിയ ഫീച്ചറുകളാണ് ജിമെയിലിലുള്ളത്. സ്റ്റോറേജ് സ്പേസ് ആകട്ടെ 15 GB ആയി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ലോകത്തിന്റെ ഇമെയിൽ ജീവിതം മാറ്റിമറിച്ച ജിമെയിലിന് 20-ാം പിറന്നാൾ ആശംസകൾ. Research desk, 24.